ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു പുതിയ ടെക്നിക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ സ്കിന്നിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ച സംഭവങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അത് ഞാൻ പുറത്തൊന്നും പോയിട്ട് ഒന്നും വാങ്ങിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ തൊടിയിൽ കിട്ടുന്ന സംഭവങ്ങൾ മാത്രം, നമ്മുടെ ചുറ്റും നിന്നും എടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യണത്. ഞാൻ എൻ്റെ ഈ കാണുന്ന രൂപം നിലനിർത്തി കൊണ്ടുപോകണത് ഞാൻ അടുക്കളയിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട്, ഞാൻ നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ പറിച്ചെടുത്തിട്ട് ചെയ്യുന്ന നമ്മുടെ പച്ചമരുന്നിൻ്റെ ചെറിയ കൂട്ടുകളൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്കിന്നിന് ഗ്ലോ കിട്ടാനും അല്ലെങ്കിൽ എൻ്റെ എനിക്കൊന്ന് കുറച്ച് നിറം വെക്കണം എന്നൊക്കെ ആഗ്രഹിച്ച കാലത്തൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, ഇപ്പോഴും ഇടയ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാം. ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നല്ലതാണ്. കുറച്ച് നിറം വേണമെന്നും കുറച്ച് ഗ്ലോ വേണമെന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കിത് ഉപയോഗപ്പെടുത്താം. നമുക്ക് ഒരു രൂപേൻ്റെ ചിലവ് പോലും ഇല്ല. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് റാഗിപ്പൊടി, പിന്നെ കുറച്ച് കാപ്പിപ്പൊടി, പിന്നെ കുറച്ച് പാല്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇന്ന് ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നത്. ഏറ്റവും നമ്മുടെ സ്കിന്നിന് പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. റാഗിപ്പൊടിയും ഏറ്റവും വൈറ്റ് നൽകാൻ വേണ്ടിയിട്ട് കാപ്പിപ്പൊടിയും റാഗിപ്പൊടിയൊക്കെ ഏറ്റവും ഇതിന് ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. പിന്നെ പാലാണ്. പാലിൻ്റെ ഗുണം ഞാൻ പറയണ്ടല്ലോ. നമ്മളകത്തേക്ക് കഴിച്ചാലും ഈ എന്താണ് പുറത്താണെങ്കിലും അതിന് നല്ല എഫക്റ്റ് തന്നെയാണ്. പാലൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഗ്ലോ പുറത്തേക്ക് സ്കിന്നിനൊരു ഗ്ലോ ഒക്കെ വരും. നമ്മുടെ ശരീരം ഒന്ന് തുടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ നിറം പുറത്തേക്കും വരും. അപ്പോൾ നമ്മൾ അകത്തും പുറത്തുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ് പാല്. പിന്നെ റാഗി, റാഗിയുടെ ഗുണം അറിയാലോ. ബ്ലഡ് ഉണ്ടാവാനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടാണ് റാഗി. റാഗി കലക്കി കുടിക്കുകയൊക്കെ ആണെങ്കിൽ ഏറ്റവും നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെൽത്തിനൊക്കെ ഏറ്റവും നല്ല സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ കാപ്പിപ്പൊടിക്ക് ഭയങ്കരമായിട്ട് സ്കിൻ വൈറ്റൻ നടത്താനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളത് യോജിപ്പിച്ച് തേക്കുമ്പോൾ അതിന് മൂന്നെണ്ണത്തിൻ്റെയും കൂടെ ഗുണം നമുക്ക് ഒരുമിച്ച് കിട്ടും. അപ്പോൾ അതിനുള്ള എഫക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ഇതൊക്കെ നമ്മുടെ അടുക്കളയിൽ ഇരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല എന്താണ് ഗ്ലോ ഉള്ള ഒരു സ്കിൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരിക്കലും ഒരു ഡാമേജ് വരില്ല. മറ്റേ കെമിക്കലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ആ സംഭവം ശരിക്കും തിരിച്ചറിയാൻ പറ്റും. ചെറിയ ബ്ലാക്ക് ഡോട്ടുകൾ വരും, പിന്നെ കുഴികൾ വരും, ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും വരും. പിന്നെ സ്കിന്നിൻ്റെയൊക്കെ തന്നെ സുതാര്യത നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ആ ഒറിജിനൽ ഒരു സ്കിന്നിൻ്റെ ലെവലായിരിക്കില്ല പിന്നെ കാണുമ്പോൾ. ഇതൊക്കെ കുറേ കാലം അത്തരം സംഭവങ്ങളിലൂടെയൊക്കെ പോയ ആൾക്കാരുടെ ഫേസ് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഈ കെമിക്കൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ചെയ്യിക്കും. കുറേ പ്രാവശ്യം നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഡെൻസിറ്റി നഷ്ടപ്പെടുകയാണ്. നമുക്ക് ഒറിജിനൽ വേണം താനും, എങ്കിൽ നമ്മുടെ ആ ഒരു ഡെൻസിറ്റി ഒന്നും നഷ്ടപ്പെടും ചെയ്യരുത്. അതൊക്കെ നാച്ചുറലായിട്ട് പോകുമ്പോൾ മാത്രമാണ് ഉണ്ടാവുള്ളൂ. പിന്നെ നാച്ചുറലായിട്ട് ചെയ്യണ സംഭവങ്ങൾക്കാണ് കുറേ ദീർഘകാലത്തെ നിലനിൽപ്പുണ്ടാവുള്ളൂ. മറ്റതൊക്കെ പെട്ടെന്ന് ഒരു ഗ്ലോ വരും, അതിന് അത് ഉപയോഗിക്കാതിരിക്കുമ്പോൾ പെട്ടെന്നത് പോവുകയും ചെയ്യും. പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന സൈഡ് എഫക്റ്റ് വേറെ ഉണ്ടാവും. പക്ഷേ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമുക്ക് കിട്ടിയ ആ ഒരു എഫക്റ്റ് നിലനിർത്തി പോവുകയും ചെയ്യാം. പിന്നെ ഏത് സ്കിന്നിന് ഏത് നമ്മൾ ഫേഷ്യലാണെങ്കിലും മറ്റേ വൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എന്ത് ഏത് തരം കാര്യങ്ങളാണെങ്കിലും എന്താണ് നമ്മൾ ചെയ്യുന്ന സംഭവങ്ങൾ കുറച്ച് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഇപ്പം എല്ലാവരും എന്താണ് എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ഒരു ദിവസം ചെയ്യും, അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ചെയ്യും, പിന്നെ അവരത് ചെയ്യില്ല, നിറം കിട്ടിയില്ല എന്ന് പറയുകയും ചെയ്യും, അല്ലെങ്കിൽ അതിന് ഗ്ലോ വന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മളിത് കുറച്ച് ദിവസം ഏത് സംഭവമാണെങ്കിലും ഇത് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളല്ലേ, അപ്പോൾ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം, അപ്പം മാത്രമാണ് അതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. മറ്റേ ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തിട്ട് എനിക്കൊരു എഫക്റ്റും കിട്ടിയില്ല എന്ന് പറയണത് ശുദ്ധ മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. ഏത് സംഭവം ചെയ്യുകയാണെങ്കിലും കുറച്ച് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ എഫക്റ്റ് കിട്ടും. നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. ഞാൻ ചെയ്ത് പരീക്ഷിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയണത്, അല്ലാതെ എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് അത് എന്തെങ്കിലും പറയേണ്ട കാര്യങ്ങളില്ല. കാരണം ഒരാളെയും നമ്മൾ സത്യത്തിൻ്റെ കാര്യത്തിൽ കൂടെ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. കാരണം അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ആരും കബളിപ്പിച്ചിട്ട് കാര്യമില്ല. ചെയ്ത് പിന്നെ റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ ഉപയോഗിച്ച് ഇനി നമുക്ക് വേറൊരു ടിപ്പ് നമുക്ക് ചെയ്യാം. കാപ്പിപ്പൊടിയും തൈരും ഉപയോഗിച്ചിട്ട് ചെയ്യാം. നല്ല റിസൾട്ട് തന്നെ അതിനും കിട്ടുന്നത്. എല്ലാം മാറി മാറി ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്ന് തീർച്ചയായിട്ടും ആ ഒരു ഗ്ലോയും കറുത്ത കുത്തുകളും പാടുകളും ഒക്കെ മാറി ഒക്കെ നല്ലൊരു വൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇന്ന് അങ്ങനെയുള്ളൊരു ടിപ്പാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ശരിക്കും നല്ല എഫക്റ്റ് തന്നെയാണ്. കുറച്ച് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്ത് നോക്കൂ. ഞാൻ നിങ്ങളോട് പിന്നെയും പിന്നെയും പറയുകയാണ് തുടർച്ചയായിട്ട് ചെയ്യണം എന്ന് പറയണത് എന്താണ്, ഒരു ദിവസം കൊണ്ട് ചെയ്താൽ ഒന്നിനും നമുക്ക് എന്ത് കാര്യമാണെങ്കിലും ഒറ്റ പ്രാവശ്യം കൊണ്ട് എന്തിനാ നമുക്കൊരു ഫലം കിട്ടുക? കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ആവശ്യമുള്ളവർക്കൊക്കെ ചെയ്യാം. ഇത് പിന്നെ ഇന്ന പ്രായത്തിൽ അല്ലെങ്കിൽ ഇന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് എപ്പോൾ ടൈം കിട്ടണമെന്ന് വെച്ചാൽ അപ്പോൾ നന്നായി ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് ഒരു ഒരാഴ്ചയിലൊരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കൂ. ഇത് കാരണം നാച്ചുറലായിട്ട് സംഭവങ്ങളാണെങ്കിൽ ദിവസം തേച്ചാലും ഒരു പ്രശ്നവുമില്ല, സ്കിന്ന് ഗ്ലോ ആയിട്ട് വരികന്നെ ചെയ്യുള്ളൂ. ഈ ചുണ്ടിനൊക്കെ ഉണ്ടാവും വെച്ചാൽ ഇത് ചുണ്ടിൻ്റെ മുകളിൽ വരെ തേക്കാം കേട്ടോ. കാരണം ചുണ്ടൊക്കെ ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ടും പിന്നെ ഒരു തോലിങ്ങനെ നിൽക്കുന്ന മാതിരിയൊക്കെ ചിലരുടെയൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് പോകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചുണ്ട് തന്നെ കിട്ടും. കുറച്ച് കറുപ്പൊക്കെ ഇതിൽ ഇങ്ങനെ നിൽക്കുന്ന ചുണ്ടുകളൊക്കെ ആണെങ്കിൽ ഒന്ന് പിന്നെ തുടുത്ത് വരാനും ഒക്കെ നല്ലതാണ്. മുഖത്ത് തേക്കുമ്പോൾ ചുണ്ടിലും കൂടെ തേ തേക്കുക. വയറ്റിലോട്ട് പോയി വിചാരിച്ചാലും ഒന്നും വരാൻ പോണില്ല. നമ്മൾ ചുണ്ടിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തേച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതാണ്. ഞാൻ രാവിലെ കുളിക്കുന്നതിന് മുന്നെയാണ് ഇത് തേച്ച് കൊടുക്കുക. കാരണം ഇത് കലക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല്ല് തേച്ച് വന്ന് പിന്നെ കുളിക്കാൻ എണ്ണയൊക്കെ തേക്കുന്നതിന് മുന്നേ നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു അപ്പോൾ ഇത് റാഗിപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് കാപ്പിപ്പൊടി നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ചിട്ട് അളവൊന്നുമില്ല, നമുക്ക് എത്ര ആവശ്യമുണ്ട് വെച്ചാൽ അത്ര എടുക്കാം. അപ്പം ഞാൻ ഒരു ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കലങ്ങാനനുസരിച്ചിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണ അത്രയ്ക്ക് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കിത് കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ, എല്ലായിടത്തും ചേർക്കാം. ഞാൻ കുളിക്കണതിൻ്റെ മുന്നേ ആയതുകൊണ്ട് എന്താണെന്ന് പറയുക, കൈ കയ്യിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ നമ്മുടെ കയ്യിൻ്റെ രണ്ട് കയ്യിലും തേക്കും, പിന്നെ കാലിലൊക്കെ തേക്കും. കാരണം കുളിക്കാൻ പോവുകയല്ലേ, അപ്പോൾ നന്നായി ക്ലീൻ ചെയ്തെടുക്കാമല്ലോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് മുഖത്തിൻ്റെ ഒരു വൈറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ താഴെ നിന്ന് മേലോട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ചുണ്ടിലൊക്കെ നന്നായി ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്യുന്നെ വേണം. പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യുക. ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ഫേസിൽ ഇതിരിക്കട്ടെ. പിന്നെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ എഫക്റ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റൊക്കെ ആയിട്ടോ. ഇപ്പോൾ കണ്ടോ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വാഷ് ചെയ്തിട്ട് ഫേസിൻ്റെ ഗ്ലോ എത്ര മാത്രം കൂടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ തേക്കുമ്പോൾ കഴുത്തിലും ഒക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫേസൊക്കെ നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ എഫക്റ്റ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. നല്ലൊരു സ്മൂത്തും നല്ലൊരു ഗ്ലോയും തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ എഫക്റ്റ് നമുക്ക് കിട്ടും. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേക്ക് തന്നെ ഇത്രയൊക്കെ എഫക്റ്റ് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ എത്രയായിരിക്കും അതിൻ്റെ എഫക്റ്റ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നല്ലൊരു ഗുണം തന്നെയാണ്. നമുക്കൊരു ഒന്നാമത് ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് ചെയ്യാൻ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ചെയ്യല്ലേ വേണ്ടുള്ളൂ. നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് നമ്മുടെ ബോഡിക്ക് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കില്ല. എപ്പോഴും നല്ല ഒരു റിസൾട്ട് തന്നെയാണ് ഇതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. എല്ലാവരുടെയും ഫേസൊക്കെ ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കട്ടെ. നമുക്ക് കുറച്ച് നിറമൊക്കെ കുറവുണ്ട്, നമുക്ക് നിറം കൂട്ടണം എന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിറം വയ്ക്കും. എഫക്റ്റ് തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. കണ്ടാൽ നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ചെയ്തു, ഇപ്പോൾ വീണ്ടും രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കണത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. എല്ലാവരുടെ മുഖം ഒന്ന് ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കട്ടെ. ഒന്ന് വൈറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് നിറമൊക്കെ കൂടുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ പുതിയ ടിപ്പുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം.